മതവൈജ്ഞാനിക രംഗത്ത് മിനിക്കോഴി ദ്വീപിൽ പത്തരമാറ്റിന്റെ തങ്കശോഭയോടെ പ്രോജ്വലിച്ചു നിൽക്കുന്ന അൽ മദ്രസത്തുൽ ഉലൂമിയ മിനിക്കോഴി കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉസ്താദ് മുഹമ്മദ് ഷഫീഖ് ബാഖവിയുടെ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം റബീഉൽ അവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അൽ മദ്രസത്തുൽ ഉലൂമിയ മിനിക്കോഴി മദ്രസ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ കെ കെ ഇയ്യക്കോയ നഗരിയിൽ പ്രൗഢമാവുകയാണ്. ആറാം നൂറ്റാണ്ടിലെ അന്ധകാരത്തിൽ നിന്നും സൂര്യോദയത്തിന്റെ പൊൻപ്രഭ പോലെ മക്കാ മണലാരുണ്യത്തിൽ ഉദിച്ചുപൊങ്ങി തൗഹീദിന്റെ വെള്ളി വെളിച്ചം വിതറി അന്ധകാരത്തിന്റെയും അനാചാരത്തിന്റെയും കോട്ടകൊത്തളങ്ങൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വിശ്വമാനവികതയുടെ വിമോചനഗീതം മുഴക്കിയ നൂറ്റൻപത് കോടി മുസൽമാന്റെ ഹൃദയത്തിന്റെ തുടിപ്പായ കരളിന്റെ കാതലായ ശങ്കിലച്ചോരയായ മനസ്സെന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജകുമാരൻ താജ്ദാരെ മദീന സർവറെ ആലം നൂറെ മുജസ്സം നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അൽ മദ്രസത്തുൽ ഉലൂമിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉസ്താദ് മുഹമ്മദ് ഷഫീഖ് ബാഖവിയുടെ മതപ്രഭാഷണം റബീഉൽ അവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ പ്രത്യേകം മദ്രസ പരിസരത്ത് സജ്ജമാക്കിയ കെ കെ ഇയ്യക്കോയ നഗരിയിൽ ധന്യമാവുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെയും പവിത്രമായ തിരുനബി വചനങ്ങളുടെയും ഉള്ളറകളിലേക്ക് ആഴ്ന്നിറങ്ങി ദൈവിക വചനങ്ങളുടെ അകപ്പൊരുൾ ചികഞ്ഞെടുത്ത് മാനവരാശിയുടെ മോചനത്തിനായി സമർപ്പിച്ച് അന്ധകാരങ്ങളിലും അധർമ്മങ്ങളിലും ആടിത്തിമർത്ത് ആറാം നൂറ്റാണ്ടിനെ പോലും നാണിപ്പിക്കുന്ന വർത്തമാന സമൂഹത്തെ അരാജകത്വത്തിൽ നിന്നും ധാർമ്മികതയിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന പ്രഗത്ഭ മതപണ്ഡിതൻ ഉസ്താദ് മുഹമ്മദ് ഷഫീഖ് ബാഖവിയുടെ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം റബീഉൽ അവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അൽ മദ്രസത്തുൽ ഉലൂമിയ മിനിക്കോഴിയിൽ പ്രത്യേകം സജ്ജമാക്കിയ കെ കെ ഇയ്യക്കോയ നഗരിയിൽ പ്രൗഢമാവുകയാണ്. ഏവരുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ സാദരം സവിനയം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. മസ്ജിദുൻ നബവിയുടെ സ്വച്ഛന്തതയിൽ ചിറകും പൂട്ടിക്കുറുകുന്ന മാടപ്രാവുകൾ പറയുന്നു, ഞങ്ങളുടെ ഹബീബിന്റെ വസന്തം വന്നെത്തിയിരിക്കുന്നുവെന്ന്. അലകടലിനിടയിൽ ആഴപ്പരപ്പിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യങ്ങളും പറയുന്നു, ഇത് പ്രവാചക പ്രഭുവിന്റെ പുണ്യമാസമാണെന്ന്. സകല ചരാചരങ്ങളും മണ്ണും കാറ്റും മരങ്ങളും മൃഗങ്ങളും പറയുന്നു, മർഹബൻ യാ ഷഹ്റ റബീഅ. മാലാഖമാർ പോലും കടക്കണ്ണിട്ട് നോക്കിയ സൗന്ദര്യ സൗരഭ്യത്താലും മാനത്ത് മിന്നുന്ന അമ്പിളിക്കതിർ പോലും തോറ്റുപോകുന്ന പ്രകാശ സൗരഭ്യത്താലും വെളിച്ചത്തിന്റെ തെളിച്ചം തീർത്ത തിരുതോഹ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അൽ മദ്രസത്തുൽ ഉലൂമിയ മിനിക്കോഴി കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉസ്താദ് മുഹമ്മദ് ഷഫീഖ് ബാഖവിയുടെ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം റബീഉൽ അവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അൽ മദ്രസത്തുൽ ഉലൂമിയ മിനിക്കോഴിയിൽ പ്രത്യേകം സജ്ജമാക്കിയ കെ കെ ഇയ്യക്കോയ നഗരിയിൽ പ്രൗഢമാവുകയാണ്. പ്രദേശത്തെ മുഴുവൻ ദീനി സ്നേഹികളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ സാദരം സവിനയം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
മൗത്തണയും മുന്നേ മദീനയിലെ ആ പച്ചക്കുബ്ബക്ക് തായ ഒന്നണയാൻ, പൂനിലാവ് പോലും തോറ്റുപോകുന്ന ആ പൂമുഖം ഒന്ന് കിനാവിൽ വന്നിരുന്നെങ്കിലെന്ന് ഓരോ ആശിഖീങ്ങളും കൊതിച്ചു പോകുമ്പോൾ മദീനയോടുള്ള അടങ്ങാത്ത അനുരാഗത്തിന്റെ അടയാളമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി അൽ മദ്രസത്തുൽ ഉലൂമിയ മിനിക്കോഴി കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉസ്താദ് മുഹമ്മദ് ഷഫീഖ് ബാഖവിയുടെ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അൽ മദ്രസത്തുൽ ഉലൂമിയ മിനിക്കോഴിയിൽ പ്രത്യേകം സജ്ജമാക്കിയ കെ കെ ഇയ്യക്കോയ നഗരിയിൽ പ്രൗഢമാവുകയാണ്. പ്രദേശത്തെ മുഴുവൻ ദീനി സ്നേഹികളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ സാദരം സവിനയം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അനർഘം നിർഗളിക്കുന്ന വാഗ്ധോരണിയിൽ ആയിരങ്ങളെ തന്റെ വേദിയിലേക്ക് മാടി വിളിച്ച പ്രഭാഷണ വേദിയിലെ അത്ഭുത കുലപതി ഉസ്താദ് മുഹമ്മദ് ഷഫീഖ് ബാഖവി പെരുമ്പാവൂർ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ മിനിക്കോയ് ദ്വീപിൽ അൽ മദ്രസത്തുൽ ഉലൂമിയ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ കെ കെ ഇയ്യക്കോയ നഗരിയിൽ ഹുബ്ബുർ റസൂൽ പ്രഭാഷണം നടത്തുകയാണ്. ഏവരുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ സാദരം സവിനയം സഹർഷം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.